നമസ്കാരം, RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. താമരശ്ശേരി ചുരത്തിൽ വലിയ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം നീക്കി. കോഴിക്കോട് ബൈക്കിന് പിറകിൽ ബസ്സിടിച്ചുണ്ടായ അപകടത്തിൽ പുതുപ്പാടി സ്വദേശിക്ക് ദാരുണാന്ത്യം. നരിക്കുനിയിൽ തത്തയെ പിടികൂടി കൂട്ടിലടച്ച് വളർത്തിയതിന് വീട്ടുടമയ്ക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു. കൊടിയത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. വാർത്തകൾ വിശദമായി. താമരശ്ശേരി ചുരത്തിലെ നിയന്ത്രണം നീക്കി. മൾട്ടി ആക്സിൽ വാഹനങ്ങളൊഴികെ എല്ലാ വാഹനങ്ങൾക്കും നിയന്ത്രണങ്ങളോടെ ചുരത്തിലൂടെ യാത്ര ചെയ്യാം. ഒൻപതാം വളവിലെ വ്യൂ പോയിന്റിന് സമീപം മണ്ണിടിഞ്ഞതിനെ തുടർന്ന് താമരശ്ശേരി ചുരത്തിൽ ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം നീക്കിയതോടെ വലിയ ആശ്വാസമായി. വൈകുന്നേരത്തോടെയാണ് വലിയ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന യാത്രാവിലക്ക് നീക്കിയത്. കോഴിക്കോട് കലക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലായിരുന്നു തീരുമാനം. ചരക്കു വാഹനങ്ങൾക്ക് പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തും. ഒരു സമയം ഒരു വശത്തുനിന്നും മാത്രമാകും വാഹനങ്ങൾക്ക് പ്രവേശനം. ഒൻപതാം വളവിൽ പാർക്കിംഗ് അനുവദിക്കില്ല. ചുരത്തിൽ നിരീക്ഷണം തുടരുമെന്നും അധികൃതർ അറിയിച്ചു. വ്യാഴാഴ്ച രാത്രിയോടെ നിയന്ത്രണം ഭാഗികമായി നീക്കിയിരുന്നു. ചെറിയ വാഹനങ്ങളാണ് ആ സമയം മുതൽ കടത്തിവിട്ടത്. കഴിഞ്ഞ ദിവസം കലക്ടർ ചുരത്തിൽ നേരിട്ടെത്തി വിശദ പരിശോധന നടത്തിയ ശേഷമാണ് ഗതാഗത നിയന്ത്രണം നീക്കാൻ തീരുമാനിച്ചത്. കോഴിക്കോട് ബൈക്കിന് പിന്നിൽ ബസ്സിടിച്ച് അപകടം. പുതുപ്പാടി സ്വദേശിക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് അരയിടത്ത് പാലത്തിന് സമീപം കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3 മണിയോടെയാണ് അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. ബൈക്കിന് പിന്നിൽ ബസ് ഇടിച്ചതിനെ തുടർന്ന് പിറകിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്ന പുതുപ്പാടി വള്ളിക്കെട്ടുമൽ ബാലന്റെ മകൻ ഷിബിൻ ആണ് മരിച്ചത്. ബൈക്ക് മറിഞ്ഞ് റോഡിൽ തെറിച്ചു വീണതിനെ തുടർന്ന് ദേഹത്തുകൂടെ ബസ് കയറിയിറങ്ങിയതാണ് മരണകാരണമായി പറയപ്പെടുന്നത്. ഇലക്ട്രിക്കൽ വയറിംഗ് തൊഴിലാളിയായിരുന്നു. മൃതദേഹം നിലവിൽ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. തുടർന്ന് പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. നരിക്കുനിയിൽ തത്തയെ പിടികൂടി കൂട്ടിലടച്ചു വളർത്തിയതിന് വീട്ടുടമയ്ക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു. നരിക്കുനി ഭരണിപ്പാറ കുടുക്കിൽ എന്ന വീട്ടിൽ നിന്നാണ് കൂട്ടിലടച്ച് വളർത്തുകയായിരുന്ന തത്തയെ താമരശ്ശേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും സംഘവും കസ്റ്റഡിയിലെടുത്തത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പ്രേം ഷമീറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറായ കെ കെ സജീവ് കുമാർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ നിധിൻ കെ എസ്, നീതു എസ് തങ്കച്ചൻ, ഡ്രൈവർ സതീഷ് കുമാർ എന്നിവരാണ് തത്തയെ കൂട് സഹിതം കസ്റ്റഡിയിലെടുത്തത്. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ 2 പട്ടികയിൽപ്പെടുന്നതാണ് നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന മോതിര തത്തകൾ. ഇത്തരം തത്തകളെ പിടികൂടി കൂട്ടിലിട്ട് വളർത്തുന്നത് 7 വർഷം വരെ തടവും 25,000 രൂപയിൽ കുറയാതെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ പേരിലുള്ള കൊടിയത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. 1945 നവംബർ 23-ന് കൊടിയത്തൂരിലെ സമ്മേളനത്തിൽ പ്രസംഗിച്ച് തിരിച്ചു പോകുമ്പോഴാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് പൊറ്റശ്ശേരിയിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ standing committee chairperson Ayisha Chalappurath, panchayat member U P Muhammad, medical officer doctor Athira, hospital managing committee അംഗങ്ങളായ K T Mansoor, M A Abdurahman, A M Naushad എന്നിവർ സംസാരിച്ചു.
റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.